Welcome to movie brand. തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്ക് പിടിച്ച നടിമാരിൽ ഒരാളാണ് സാമന്ത. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ തന്റേതായ സ്ഥാനം സിനിമാ ലോകത്ത് നേടിയെടുക്കാൻ സാമന്തയ്ക്ക് കഴിഞ്ഞു. തമിഴിലും തെലുങ്കിലുമായി നിരവധി സിനിമകളിൽ അഭിനയിച്ച നടിക്ക് ആരാധകരും ഏറെയാണ്. മോഡലിംഗിലൂടെയായിരുന്നു സാമന്ത തന്റെ കരിയർ ആരംഭിച്ചത്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത വിണ്ണൈ താണ്ടി വരുവായയുടെ തെലുങ്ക് റീമേക്കായ ഏ മായ ചേസാവ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തെത്തിയ നടിയാണ് സാമന്ത. ചിത്രത്തിലെ നായകൻ നാഗചൈതന്യയായിരുന്നു. പിന്നീട് ഇരുവരും പ്രണയത്തിലാകുകയും രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതരാകുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടെ ഇരുവരും വേർപിരിയുകയായിരുന്നു. നാഗചൈതന്യയുമായിട്ടുള്ള വിവാഹവും വിവാഹമോചനവും ഒക്കെയാണ് സാമന്തയുടെ ജീവിതം കൂടുതൽ വാർത്തകളിൽ നിറച്ചത്. സാമന്ത രണ്ടാമതും വിവാഹിതയാവാൻ ഒരുങ്ങുകയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുറച്ചു മാസങ്ങളായി നടിയുടെ പേരും പ്രമുഖ സംവിധായകന്റെ പേരും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിലൊരു വിശദീകരണം നൽകാൻ സാമന്ത തയ്യാറായിട്ടില്ലെങ്കിലും അഭ്യൂഹങ്ങൾ ഓരോന്നായി വരികയാണ്. ഇതിനിടെ തമിഴിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനും സിനിമാ നിരൂപകനുമായ ബെയിൽവാൻ രംഗനാഥൻ സാമന്തയുടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. തമിഴിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. നടി സാമന്ത രണ്ടാമതും വിവാഹിതയാവാൻ പോവുകയാണെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. നേരത്തെ വിവാഹിതനായിരുന്ന ആള് തന്നെയാണ് നടിയെയും വിവാഹം കഴിക്കുന്നത്. നേരത്തെ തെലുങ്കിലെ മുതിർന്ന താരം നാഗേശ്വര റാവുവിന്റെ പേരക്കുട്ടിയും നാഗാർജുനയുടെ മകനുമായ നാഗചൈതന്യയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. സാമന്ത ക്രിസ്ത്യാനിയായതുകൊണ്ട് ക്രിസ്ത്യൻ ആചാരത്തിലും നാഗചൈതന്യ ഹിന്ദുവായതിനാൽ അവരുടെ ആചാരങ്ങൾക്കും അനുസരിച്ച് രണ്ട് രീതിയിലായിരുന്നു വിവാഹം. എന്നാൽ സാമന്തയുമായിട്ടുള്ള ഈ ബന്ധത്തിൽ നാഗയുടെ വീട്ടുകാർക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. നാല് വർഷം കൊണ്ട് തന്നെ ഈ ബന്ധം അവസാനിപ്പിച്ച നാഗചൈതന്യ പിന്നീട് നടി ശോഭിത ധൂലിപാലയെ വിവാഹം കഴിച്ചു. ഈ സമയത്താണ് സാമന്തയ്ക്ക് ഗുരുതരമായ ഒരു അസുഖം ബാധിക്കുന്നത്. മേക്കപ്പ് അലർജി കൊണ്ടോ മറ്റോ സംഭവിച്ചതാണ്. ശരീരം മൊത്തം തടിപ്പുകൾ വന്നതോടെ വിദേശത്തു നിന്നും മറ്റുമൊക്കെ ചികിത്സയിലായിരുന്നു. ആ അസുഖത്തിൽ നിന്നും മുക്തമായ നടി വീണ്ടും അഭിനയിക്കാൻ തുടങ്ങി. മുൻപുണ്ടായിരുന്നതിനേക്കാളും കൂടുതലും സെക്സിയായി കാണപ്പെടാനും തുടങ്ങി. മാത്രമല്ല, മുൻപത്തേതുപോലെ സിനിമകൾ വിജയിക്കാതെ വന്നതോടെയാണ് സാമന്ത വെബ് സീരീസുകളിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. അതിലൂടെ പ്രശംസകളാണ് സാമന്തയ്ക്ക് ലഭിച്ചത്. അതിന്റെ സംവിധായകൻ രാജ് നിഡിമോരുവും സാമന്തയും തമ്മിൽ പ്രണയത്തിലാണ്. അടുത്തിടെ തിരുപ്പതി അടക്കം പല അമ്പലങ്ങളിലും ഒരുമിച്ചെത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. സാമന്തയും രാജുവും വിവാഹിതരായെന്ന കഥയ്ക്ക് കാരണമായത് ഈ സംഭവങ്ങളാണ്. ഡേറ്റിംഗിലായ സാമന്തയും രാജുവും പല പരിപാടികളിലും ഒരുമിച്ച് പോവുകയും യാത്രകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ഇതുവരെ പ്രണയത്തിലാണെന്ന് ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ രണ്ടാളും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് പുതിയ റിപ്പോർട്ട്. പക്ഷേ അവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. രാജ് നിഡിമോരു നേരത്തെ വിവാഹിതനാണ്. ശ്യാമിലി ദേയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. സാമന്ത രണ്ടാമതും വിവാഹിതയാവുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ടെങ്കിലും ഭാര്യയും മക്കളുമുള്ള ആളെ അതിന് തിരഞ്ഞെടുത്തതിൽ നടിയുടെ ആരാധകർക്ക് അതൃപ്തിയുണ്ട്. ഇതൊന്നും സാമന്ത കാര്യമായി എടുത്തിട്ടില്ല. തനിക്ക് വന്ന പല സിനിമകളും സാമന്ത ഒഴിവാക്കി വിട്ടിരുന്നു. മാത്രമല്ല, ഡിവോഴ്സിന് കോടികൾ വിജീവനാംശമായി കൊടുക്കാമെന്ന് നാഗചൈതന്യ പറഞ്ഞെങ്കിലും ഒരു പൈസ പോലും അവർ വാങ്ങിയില്ല. ആരും പ്രതീക്ഷിക്കാത്ത വാർത്തയായിരുന്നു സാമന്ത നാഗചൈതന്യ വിവാഹമോചനം. ടോളിവുഡിൽ ആരാധകർ ആഘോഷിച്ച താരദമ്പതികളാണ് സാമന്തയും നാഗചൈതന്യയും. ഏ മായ ചേസാവ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവേ തുടങ്ങിയ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു.
ഏഴു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് താരങ്ങൾ വിവാഹം കഴിക്കുന്നത്. രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹവും നടന്നു. വിവാഹത്തിന് ശേഷവും സാമന്ത കരിയറിൽ തുടർന്നു. വിവാഹത്തിന് ശേഷമാണ് സാമന്തയുടെ കരിയറിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകുന്നത്. വ്യത്യസ്തമായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ നടിക്ക് സാധിച്ചു. ഫാമിലി മാൻ എന്ന സീരീസിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ നടിക്ക് പ്രശസ്തി ലഭിച്ചു. നടിയുടെ കരിയറിലെ തിരക്കുകളാണ് വിവാഹത്തെ ബാധിച്ചതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കാൻ സാമന്ത തയ്യാറായതും നാഗചൈതന്യയെ ചൊടിപ്പിച്ചെന്ന് റിപ്പോർട്ടുകൾ വന്നു. തന്നെക്കുറിച്ച് വന്ന ഗോസിപ്പുകൾക്കെതിരെ സാമന്ത രംഗത്തെത്തുകയും ചെയ്തു. വിവാഹമോചനം നടന്നിട്ട് ഏറെ നാളായെങ്കിലും ഇവരെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ കുറവില്ല. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് നടി ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ജീവനാംശം വാങ്ങാതെയാണ് നടി വിവാഹമോചിതയായത്. നിലവിൽ ഒരു സിനിമയ്ക്ക് ആറ് കോടി വരെ സാമന്ത വാങ്ങിക്കാറുണ്ട്. തെലുങ്കിലെ പുഷ്പ എന്ന ചിത്രത്തിന് ഐറ്റം ഡാൻസിന് വേണ്ടി മാത്രം അഞ്ചു കോടി രൂപയാണ് സാമന്ത വാങ്ങിയത്. മാത്രമല്ല, സിറ്റാഡിൽ എന്ന വെബ് സീരീസിന് പത്ത് കോടിയും നടിക്ക് ലഭിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ടോട്ടൽ നൂറ്റിയൊന്ന് കോടി രൂപയുടെ ആസ്തി നടിക്കുണ്ടെന്നാണ് വിവരം. ഗുരുതരമായ അസുഖം ബാധിച്ചതിനാൽ അഭിനയിക്കാൻ പോലും സാധിക്കാതെ പൂർണ്ണമായിട്ടും വിശ്രമത്തിലായിരുന്നു നടി. ഇടവേള പൂർത്തിയാക്കി വീണ്ടും സാമന്ത അഭിനയത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. വെബ് സീരീസുകളിലാണ് നടി അഭിനയിക്കുന്നത്. ഇതിനു പുറമെ തമിഴിലെ ചില സിനിമകളുമായിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇടയ്ക്ക് നിർമ്മാണത്തിലും നടി ചൂട് ഉറപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ സിറ്റാഡൽ ഹണി ബണ്ണി എന്ന വെബ് സീരീസിലാണ് അവസാനം നടി അഭിനയിച്ചത്. മുൻപ് നടിയുടെ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പ്രസ് മീറ്റിൽ പങ്കെടുത്തതിനെ നടി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. പണ്ട് ഒരു ദിലീപ് ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയത് സംബന്ധിച്ച് സാമന്തയോട് ചിലർ ചോദിച്ചിരുന്നു. അതിന് താരം നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടിയിരുന്നത്. ദിലീപ് നായകനായെത്തിയ ക്രേസി ഗോപാലൻ എന്ന ചിത്രത്തിൽ ആദ്യം നായികയാവേണ്ടിയിരുന്നത് സാമന്തയായിരുന്നു എന്ന തരത്തിൽ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. സ്ക്രീൻ ടെസ്റ്റിൽ ഉൾപ്പെടെ പങ്കെടുത്ത സാമന്തയെ പിന്നീട് ചിത്രത്തിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു എന്നായിരുന്നു സംസാരം. മുൻപ് ദിലീപും ചിത്രത്തിന്റെ സംവിധായകൻ ദീപു കരുണാകരനും നൽകിയ അഭിമുഖങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിൽ പിന്നാലെ ആയിരുന്നു ഇത് സംബന്ധിച്ച് ചർച്ച. ഒരു പെൺകുട്ടി അവരെ ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ ഒരുപാട് കരഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു വിഷമിക്കരുത്, ആ കഥാപാത്രവുമായി യോജിക്കാത്തത് കൊണ്ടാവാം, വിഷമിക്കരുത്, ഒന്നുകൂടി വർക്ക് ചെയ്യുക, സിനിമയാണ്, നാളെ ഇന്ത്യൻ സിനിമ തന്നെ പുറകെ വരുന്ന കാലമുണ്ടാകുമെന്ന് പറഞ്ഞു. അത് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് നായികമാർ ഇന്ന് തെന്നിന്ത്യൻ സിനിമയിൽ ടോപ്പിൽ നിൽക്കുന്ന ആളാണെന്നായിരുന്നു ദിലീപ് ഒരിക്കൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പറഞ്ഞത്. പിന്നീട് ചിത്രത്തിന്റെ സംവിധായകൻ ദീപു കരുണാകരനാണ് അതിലൊരാൾ സാമന്തയായിരുന്നു എന്ന് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ദിലീപ് അയാൾ എങ്ങനെയുണ്ടെന്നാണ് എന്നോട് ചോദിച്ചപ്പോൾ നല്ല പ്രകടനമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് അല്പം ഉയരമുള്ള ആളെ ആയിരുന്നു വേണ്ടത്. അങ്ങനെ ആ കുട്ടി തിരിച്ചു പോവുകയായിരുന്നു. അത് സാമന്തയായിരുന്നു എന്നാണ് അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞത്. അന്ന് ദിലീപ് ചിത്രത്തിന്റെ സ്ക്രീൻ സ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തന്റെ പ്രൊമോഷനുമായി കേരളത്തിൽ എത്തി നിൽക്കുന്നു. പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തു തോന്നുന്നു എന്നായിരുന്നു സാമന്തയോട് ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം. അതിന് സാമന്ത നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരുപാട് ഓഡീഷനുകളിൽ നിന്നും റിജക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, എന്നാൽ അതൊക്കെ മറന്നുപോയി. കരിയറിന്റെ തുടക്കത്തിൽ റിജക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
എന്നത് ഓർക്കുന്നുണ്ട് എന്നാണ് താരം പറഞ്ഞത്. തന്റെ ഇതുവരെയുള്ള സിനിമാ യാത്രയെക്കുറിച്ചും സാമന്ത സംസാരിച്ചിരുന്നു. ഇതുവരെയുള്ള യാത്രയിൽ എനിക്ക് ഫുൾ ക്രെഡിറ്റ് എടുക്കാനാവില്ല. ഇൻഡസ്ട്രിയിലെ ഏറ്റവും മികച്ച ആളുകളുമൊത്ത് വർക്ക് ചെയ്യാൻ സാധിച്ചു. എന്റെ വിജയം അവർക്കൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ കരിയറിലെ പല സമയത്ത് ഒരു സ്റ്റെപ്പ് കൂടുതൽ മുന്നോട്ട് വയ്ക്കാൻ സഹായിച്ചത് അവരാണെന്നായിരുന്നു സാമന്ത പറഞ്ഞത്. മലയാളി താരങ്ങൾക്കൊപ്പം അഭിനയിക്കുന്നത് ഒരു ആക്ടിംഗ് സ്കൂളിൽ പോകുന്നത് പോലെയാണെന്നും സാമന്ത അഭിമുഖത്തിൽ പറഞ്ഞു. സാധാരണഗതിയിൽ ആക്ടേഴ്സിന് ഒരു റിഥമുണ്ട്. ഈ സിനിമയിൽ സാമന്ത ഇതായിരിക്കും ചെയ്യാൻ പോവുക എന്ന് പറയാൻ പറ്റും. എന്നാൽ മലയാളി ആക്ടേഴ്സിന്റെ കാര്യത്തിൽ സർപ്രൈസുകൾ സംഭവിക്കാറുണ്ട്. അവർ എപ്പോഴും സർപ്രൈസ് ചെയ്യും. ഫഹദ് ഫാസിൽ ഇതായിരിക്കും ചെയ്യുക എന്ന് വിചാരിക്കും, എന്നാൽ അദ്ദേഹം അതായിരിക്കില്ല ചെയ്യുക. മിക്ക മലയാളി അഭിനേതാക്കൾക്കും അഭിനയത്തിൽ ആ ഒരു എഡ്ജുണ്ട്. അത് വളരെ പ്രചോദനം നൽകുന്നതാണെന്നും സാമന്ത പറഞ്ഞു.